അദ്ദേഹത്തിൻ്റെ ഈ വാറണ്ടൊന്ന് വായിച്ചു നോക്കാമായിരുന്നു. നോക്കിയിട്ട് അതിൽ സ്റ്റേറ്റ് മിനിസ്റ്റർ എന്നാ കാണുന്നെങ്കിലുണ്ടല്ലോ, അനങ്ങാതെ അടുത്ത ഫ്ലൈറ്റ് കയറി അദ്ദേഹത്തിന് തിരിച്ച് ഒന്നും പറയേണ്ട കാര്യമില്ല, തിരിച്ചിങ്ങ് പോരുന്ന മതിയായിരുന്നു. അദ്ദേഹത്തിന് ഇനിയും ജയിക്കാൻ പറ്റും തൃശ്ശൂർ, ഒരു വ്യത്യാസപ്പാടുമില്ല തൃശ്ശൂർക്കാർക്ക് വേണ്ടി. കാരണം ആ മണ്ഡലത്തിന് വേണ്ടിയെങ്കിലും അദ്ദേഹം നോക്കണം. അല്ലാതെ എനിക്ക് കേരളം മൊത്തം ഞാൻ ഇനി എടുക്കാൻ പോവാന്ന് ഇനി പറയുന്നതിൽ അർത്ഥമില്ല. അല്ലെ തമിഴ്നാടും കൂടെ എടുക്കുക എന്ന് നല്ല പറയുന്നത് കേട്ട് എന്ത് ഉദ്ദേശമാണെന്ന് എനിക്കറിയില്ല. കാരണം അത് വേണമെന്നുണ്ടെങ്കിൽ അങ്ങനെ ഒരു അത്രത്തോളം പവർഫുള്ളായിട്ടുള്ള ഒരു ക്യാബിനറ്റ് മിനിസ്റ്ററായിട്ടായിരുന്നുവെങ്കിൽ അദ്ദേഹത്തിന് ഈ രണ്ടാക്കണ്ട, ഇന്ത്യ മുഴുവൻ എടുക്കാമായിരുന്നല്ലോ. അത് പറ്റാതെ പോയില്ലേ? അത് പറ്റാതെ പോകാൻ കാരണം കയ്യിലിരിപ്പ് തന്നെയാണ് എന്നെനിക്ക് തോന്നുന്നു. അപകടമായിപ്പോയി, അബദ്ധമായിപ്പോയി.
നമസ്കാരം. ഈ വണ്ടി അധികം മുന്നോട്ട് പോകും എന്ന് തോന്നുന്നില്ല. നരേന്ദ്രമോദിയുടെ മൂന്നാം സർക്കാരാകുന്ന ഭരണവണ്ടി അധിക നാൾ മുന്നോട്ടേക്ക് ഉരുളും എന്ന് എനിക്ക് തോന്നുന്നില്ല. ഇത് എൻ്റെ വാക്കുകളല്ല, ജസ്റ്റിസ് കമാൽ പാഷയുടെ വാക്കുകളാണ്. സുരേഷ് ഗോപിയുടെ മന്ത്രിസഭാ പ്രവേശനവും അതേ തുടർന്നുണ്ടായ വിവാദങ്ങളെയും പറ്റിയുമെല്ലാം സവിസ്തരമായി ഒരു മാധ്യമത്തിനോട് പ്രതികരിക്കുമ്പോഴാണ് ജസ്റ്റിസ് കമാൽ പാഷ ഇത്തരത്തിൽ സംസാരിച്ചത്. പലവിധ മുന്നണികളെയും, അതായത് ഓന്ത് നിറം മാറുന്നത് പോലുള്ള സ്വഭാവമുള്ള പല മുന്നണികളെയും ചേർത്ത് നിർത്തിക്കൊണ്ടാണ് ഇപ്പോൾ വ്യക്തമായ ഭൂരിപക്ഷമില്ലാത്ത നരേന്ദ്രമോദി ഒരു സർക്കാർ ഉണ്ടാക്കിയിരിക്കുന്നത്. ജവഹർലാൽ നെഹ്റുവിന് ശേഷം മൂന്നാം വട്ടവും പ്രധാനമന്ത്രിയായി സ്ഥാനമേറ്റിരിക്കുന്ന നരേന്ദ്രമോദിക്ക് പക്ഷേ ഇത് വെല്ലുവിളി തന്നെയായിരിക്കും എന്നാണ് ജസ്റ്റിസ് കമാൽ പാഷ പറഞ്ഞത്. ഓന്ത് നിറം മാറുന്നത് പോലെ ഏത് സമയവും നിറം മാറുന്ന ചില ഘടകകക്ഷി നേതാക്കളുമായി മന്ത്രിസഭ തട്ടിക്കൂട്ടി ഉണ്ടാക്കുമ്പോൾ ഇവർ ഏത് നേരത്താണ് അധികാരം കിട്ടുന്നില്ല, അല്ലെങ്കിൽ ഇനിയും കൂടുതൽ അധികാരം വേണം എന്നൊക്കെ പറഞ്ഞ് സ്ഥാനമാനങ്ങൾക്ക് വേണ്ടി കലഹിച്ച് ഇവർ ഒരുപക്ഷെ പാലം വലിച്ചേക്കാം. ഇതിന് അദ്ദേഹം ഉദാഹരണമായി എടുത്തു കാണിച്ചത് നിതീഷ് കുമാറിനെ തന്നെയാണ്. എന്തായാലും നരേന്ദ്രമോദി ഇത്രയും നാൾ ഭരിച്ചതുപോലെ സുഗമമായി ഈ മൂന്നാം സർക്കാരിനെ മുന്നോട്ട് കൊണ്ടുപോകുവാൻ നരേന്ദ്രമോദിക്ക് ആവില്ല എന്ന് തന്നെയാണ് ജസ്റ്റിസ് കമാൽ പാഷ പറഞ്ഞത്. അതുപോലെ തന്നെ സുരേഷ് ഗോപി ഇത്രയും കഷ്ടപ്പെട്ട് ക്ലേശങ്ങൾ സഹിച്ച് ഇത്ര അത്യുജ്വലമായ ഒരു വിജയം നേടിയിട്ട് കേന്ദ്രത്തിൽ പോയി ഒരു സഹമന്ത്രി ആയിരിക്കുവാൻ വേണ്ടിയാണോ ഇത്രയും കഷ്ടപ്പെട്ടത് എന്നുകൂടി ജസ്റ്റിസ് കമാൽ പാഷ ചോദിക്കുന്നു. തൃശ്ശൂരിൽ സുരേഷ് ഗോപി നേടിയത് മിന്നുന്ന വിജയം തന്നെയാണ്. BJPക്ക് കിട്ടാവുന്ന ഏറ്റവും നല്ല വിജയമാണ് തൃശ്ശൂരിൽ സുരേഷ് ഗോപി നേടിയത് എന്നുകൂടി ജസ്റ്റിസ് കമാൽ പാഷ പറയുന്നു. സുരേഷ് ഗോപി എൻ്റെ അടുത്ത സുഹൃത്താണ്. എന്നാൽ സുരേഷ് ഗോപി പ്രതിനിധാനം ചെയ്യുന്ന രാഷ്ട്രീയ പാർട്ടിയോട് എനിക്ക് യാതൊരു തരത്തിലും പ്രതിപത്തിയില്ല, എനിക്ക് അതിനോട് താല്പര്യവുമില്ല. എന്നാൽ സുരേഷ് ഗോപി എൻ്റെ എക്കാലത്തെയും നല്ല സുഹൃത്താണ്. പക്ഷേ സുരേഷ് ഗോപി ചില അവസരങ്ങളിൽ പറയുന്ന ചില വാക്കുകൾ അദ്ദേഹത്തിൻ്റെ പ്രതിച്ഛായയ്ക്ക് മങ്ങലേൽപ്പിക്കുന്നത് തന്നെയാണ്. മന്ത്രിസഭാ പ്രവേശനവുമായി ബന്ധപ്പെട്ട് അദ്ദേഹം ഉയർത്തിയ ചില വിവാദ പ്രസ്താവനകൾ തന്നെ ഇപ്പോൾ അദ്ദേഹത്തിന് തിരിച്ചടിയായിരിക്കുന്നു എന്നുകൂടി ജസ്റ്റിസ് കമാൽ പാഷ തുറന്നടിച്ചിരിക്കുന്നു.
ഇത്തരം കാര്യങ്ങൾ വളരെ കരുതലോട് കൂടിയാണ് സുരേഷ് ഗോപി സംസാരിക്കേണ്ടിയിരുന്നത്. മാധ്യമപ്രവർത്തകർ താങ്കൾ കേന്ദ്രത്തിൽ മന്ത്രിയാകുമോ ഇല്ലയോ എന്നുള്ള ചോദ്യത്തിനെല്ലാം സുരേഷ് ഗോപിക്ക് അത് കേന്ദ്രത്തിൽ നിന്നാണ് തീരുമാനിക്കുന്നത്, ഞാനല്ല തീരുമാനിക്കുന്നത് എന്ന് പറഞ്ഞ് കൃത്യമായി ഒഴിഞ്ഞു മാറാവുന്ന കാര്യമേ ഉണ്ടായിരുന്നുള്ളൂ. അതിന് സുരേഷ് ഗോപി 10 മന്ത്രിമാരുടെ ചുമതല വഹിക്കുന്ന എന്തെങ്കിലും ചുമതലയോട് കൂടി എനിക്ക് കേരളത്തെ രക്ഷിക്കണം, തമിഴ്നാടിനെ രക്ഷിക്കണം എന്നൊക്കെ പറയുമ്പോൾ ഇത് സിനിമയിലെ കഥാപാത്രമായല്ല സുരേഷ് ഗോപി നിൽക്കുന്നത് എന്നുള്ളൊരു ധാരണ സുരേഷ് ഗോപിക്ക് വേണം എന്നുള്ളത് തന്നെയായിരുന്നു ജസ്റ്റിസ് കമാൽ പാഷയുടെ വാക്കുകളിൽ അന്തർലീനമായിരുന്നത്. ജസ്റ്റിസ് കമാൽ പാഷ ഒരു മാധ്യമത്തിന് നൽകിയ അഭിമുഖത്തിലാണ് നരേന്ദ്രമോദി സർക്കാരിന്റെ ആയുർദൈർഘ്യത്തെക്കുറിച്ചും സുരേഷ് ഗോപിയുടെ അനവസരത്തിലുള്ള പ്രസ്താവനകളെക്കുറിച്ചുമെല്ലാം സംസാരിച്ചത്. ജസ്റ്റിസ് കമാൽ പാഷ മാധ്യമത്തിന് നൽകിയ അഭിമുഖത്തിന്റെ പ്രസക്ത ഭാഗങ്ങൾ നമുക്കൊന്ന് കേൾക്കാം.
ശ്രീ സുരേഷ് ഗോപി എൻ്റെ സുഹൃത്താണ് അദ്ദേഹം. അദ്ദേഹത്തിന് പറ്റിയത് ഞാൻ വളരെ സന്തോഷിച്ചു. അദ്ദേഹം ഇവിടെ ജയിച്ചപ്പോൾ ഒരു ക്യാബിനറ്റ് മിനിസ്റ്ററെ യഥാർത്ഥത്തിൽ അധികാരത്തോടുകൂടി സർവ്വ അധികാരങ്ങളോടുകൂടി കിട്ടും എന്ന് ഞാനും ആഗ്രഹിച്ചതാണ്, സന്തോഷിച്ചതുമാണ്. കാരണം അതിപ്പോൾ അദ്ദേഹം ജയിച്ച്, അപ്പോൾ എനിക്ക് BJP എന്ന് പറയുന്ന പാർട്ടിയായിട്ട് യാതൊരു ബന്ധവുമില്ല, അതെനിക്ക് താല്പര്യമുള്ളതുമല്ല അവരെ. പക്ഷേ ഇങ്ങനെ ജയിച്ചു കഴിഞ്ഞപ്പോൾ ഞാൻ വിചാരിച്ചു ഒരു മലയാളി എന്നുള്ള നിലയ്ക്ക് ഏതായാലും കേരളത്തിന് ഒരു ക്യാബിനറ്റ് മിനിസ്റ്ററെ കിട്ടും എന്ന് വിചാരിച്ചു. അപ്പോഴാണ് അദ്ദേഹത്തിൻ്റെ ഈ അനവസരത്തിലുള്ള വാചക കസർത്തുകളുണ്ട് ശ്രീ സുരേഷ് ഗോപിക്ക്. അങ്ങനെ അപകടമുണ്ട് അദ്ദേഹത്തിന് കേട്ടോ. അദ്ദേഹം അനവസരത്തിലാണ് അദ്ദേഹം പറഞ്ഞത്, കയറി അങ്ങോട്ട് പറഞ്ഞത്, എൻ്റെ ഈ സിനിമ എന്ന് പറയുന്നത് എൻ്റെ പാഷനാണ്, അത് പറയണ്ട, എല്ലാവർക്കും അറിയാവുന്ന കാര്യമാണല്ലോ. അത് അദ്ദേഹം പ്രത്യേകിച്ച് വീണ്ടും വീണ്ടും പറയാം. അങ്ങനെ ഇല്ലാത്ത പാഷനില്ലാത്ത ഒരാൾ ഇത്രയും കാലം സിനിമയിൽ നിൽക്കത്തില്ലല്ലോ, വേണ്ടെങ്കിൽ കളഞ്ഞിട്ടങ്ങ് പോകത്തില്ലേ. രാഷ്ട്രീയത്തിലേക്ക് പോകുമ്പോൾ ഞാൻ ഇവിടെ അവസാനിപ്പിക്കുകയാണ് എന്ന് പറഞ്ഞ് പോവും. അത് അദ്ദേഹത്തിൻ്റെ പാഷനാണെന്ന് എല്ലാവർക്കും അറിയാം സിനിമ. അത് വീണ്ടും വീണ്ടും വിളിച്ചു പറയേണ്ട വല്ല കാര്യമുണ്ടോ? അതുകൊണ്ട് എനിക്ക് കേന്ദ്രമന്ത്രി ആകാൻ താല്പര്യമില്ല എന്നാദ്യമേ അങ്ങ് തുറന്നടിച്ചു കൊടുത്തു. ഇത് കേൾക്കാൻ കാത്തിരിക്കുക മറ്റവർ. കാരണം അവർക്കവിടെ എണ്ണം തയ്ക്കാനായിട്ട് അവരിങ്ങനെ നോക്കുമ്പോൾ അവർക്ക് ഏതെങ്കിലും വിധത്തിൽ ആരെങ്കിലും നുള്ളിപ്പറക്കി വെളി കളഞ്ഞിട്ട് അവർക്ക് ഒന്ന് കാര്യങ്ങൾ ശരിയാക്കണം. കാരണം BJPയിലെ നേരത്തെ മന്ത്രിമാരായിരുന്നവർക്ക് കൊടുക്കാതിരിക്കാൻ പറ്റുന്നില്ല. പല പ്രാവശ്യം 2-3 തവണ ജയിച്ച ആളുകളുണ്ട്, അവർക്ക് കൊടുക്കാൻ പറ്റുന്നില്ല. അപ്പോൾ ആദ്യമായിട്ട് വരുന്ന ഒരാൾ നേരെ കയറി ഇതങ്ങ് പറയുക എന്ന് പറയുമ്പോൾ അവർ നോക്കിയിരിക്കുക എങ്ങനെ ഒതുക്കണമെന്നുള്ളതിനെക്കുറിച്ച്. അത് അദ്ദേഹത്തിന് തിരിച്ചറിയാൻ പറ്റാതെ പോയെന്നാണ് ഏറ്റവും വലിയ പ്രശ്നം. അദ്ദേഹം അനങ്ങാതെ ഇവിടെ ഇരുന്നാൽ മതിയായിരുന്നു എന്നും പറഞ്ഞ് ജയിച്ചു. അതായത് മന്ത്രിയാവുമോ എന്ന് മാധ്യമപ്രവർത്തകർ ചോദിച്ചു കഴിഞ്ഞാൽ അത് ഞാനല്ല തീരുമാനിക്കേണ്ടത്, പാർട്ടിയാണ്. അത്രയും മാത്രം പറയുന്നതിന് പകരം എനിക്ക് താല്പര്യമില്ല, എനിക്ക് 10 മന്ത്രിമാരെയെങ്കിലും വടിയെടുത്ത് ഭരിക്കുന്ന വിധത്തിൽ എനിക്ക് അങ്ങോട്ട് പോകണം എന്തു ഈ പറയുന്നതെന്ന് അത് എനിക്ക് മനസ്സിലായ ഒത്ത ഒരു കാര്യമാണ്. ഇതൊരിക്കൽ എന്നെ കണ്ട ഞാൻ അദ്ദേഹത്തിനെ സന്ദർശിച്ചപ്പോഴും ഞങ്ങൾ തമ്മിൽ കണ്ടപ്പോഴും ഇത് പറഞ്ഞതാണ്, ഇതേ വാചകം, ഒരു 10 പേരെ വടിയെടുത്ത് ഭരിക്കുന്ന വിധത്തിൽ ആവണം എന്ന് വെച്ചാൽ 10 മന്ത്രാലയത്തിലെങ്കിലും ഇദ്ദേഹത്തിൻ്റെ അധികാരം വേണം എന്ന് പറഞ്ഞാൽ എന്തുവന്ന് പ്രധാനമന്ത്രി സ്ഥാനമെന്ന് ഇനി ഉദ്ദേശിച്ചതെന്ന് എനിക്ക് മനസ്സിലായില്ല.
അപ്പോൾ ഏതായാലും ശരി, ഇത് ആവശ്യമില്ലാത്ത വർത്തമാനം പറഞ്ഞു കൊണ്ട് കളഞ്ഞു. കൊണ്ട് കളഞ്ഞപ്പോൾ അദ്ദേഹത്തിന് അവസാന നിമിഷമെങ്കിലും ഒരു കാര്യം ചെയ്യായിരുന്നു. ഇപ്പോൾ ഇവിടുന്ന് താമസിച്ചാണ് അദ്ദേഹം അവിടുന്ന് നേരെ ഇങ്ങ് വന്നു. ഒരറിവുമില്ല, മന്ത്രിയാവുമോ ഇല്ലയോ എന്നുള്ളതൊന്നും അറിയാൻ വയ്യ. ഇല്ല, നേരെയില്ല പട്ടിക്കുട്ടി ചന്തയ്ക്ക് പോയ മാതിരി തിരിച്ച് വന്നു കഴിഞ്ഞിട്ട് അദ്ദേഹം അനങ്ങാതെ വീട്ടിൽ ഇരുന്നു. വീട്ടിൽ ഇരുന്നപ്പോൾ ടിക്കറ്റൊന്നും ബുക്ക് ചെയ്തില്ല. ഡൽഹി എന്ന് പറയുന്ന സാധനം ഇവിടെ അടുത്തൊന്നുമല്ല, നമുക്ക് ദുബായി പോകുന്ന അതേ ദൂരമുണ്ട്. അത്രയും സമയമെടുക്കും ഫ്ലൈറ്റിന്, 3-3.5 മണിക്കൂർ വേണം ഡൽഹി ചെല്ലാൻ. അപ്പോൾ ടിക്കറ്റൊന്നും ബുക്ക് ചെയ്തില്ല. അവസാനം സമയത്ത് പോയ ടിക്കറ്റുണ്ടോ? അവസാനം അവിടുന്ന് വിളി വന്നു, പെട്ടെന്ന് കയറി വരാൻ പറഞ്ഞു. അപ്പോൾ പെട്ടെന്ന് അദ്ദേഹത്തിന്റെ ഭാര്യയും അമ്മയുമായിട്ട് അദ്ദേഹം ഡൽഹിക്ക് പോകാനായിട്ട് ചെന്നു. ചാർട്ടേഡ് ഫ്ലൈറ്റ് എടുത്തെങ്കിലും വരാനാണ് പറഞ്ഞേക്കുന്നത്. ഇവിടുന്ന് കിട്ടിയില്ലെങ്കിൽ ബാംഗ്ലൂർ പോയി അവിടുന്ന് എടുക്കാമെന്നൊക്കെ വിചാരിച്ചു. പക്ഷേ ഇവിടുന്ന് ഉച്ചയ്ക്കുള്ള ഫ്ലൈറ്റിനകത്ത് കിട്ടി. താമസിച്ചാണ് അവിടെ ചെല്ലുന്നത്. പക്ഷേ ഒരു 5 മണിയായി രാഷ്ട്രഭവനിൽ ചെല്ലുമ്പോൾ. പക്ഷേ അതിന് മുമ്പ് അദ്ദേഹത്തിന് ഒരു കാര്യം ചെയ്യാമായിരുന്നു. അദ്ദേഹത്തിൻ്റെ ഈ വാറണ്ടൊന്ന് വായിച്ച് നോക്കാമായിരുന്നു. നോക്കിയിട്ട് അതിൽ സ്റ്റേറ്റ് മിനിസ്റ്റർ എന്നാ കാണുന്നെങ്കിലുണ്ടല്ലോ, അനങ്ങാതെ അടുത്ത ഫ്ലൈറ്റ് കയറി അദ്ദേഹത്തിന് തിരിച്ച് ഒന്നും പറയേണ്ട കാര്യമില്ല, തിരിച്ചിങ്ങ് പോരുന്ന മതിയായിരുന്നു. ആരും ഒന്നും ചെയ്യത്തില്ല. ശ്രീ സുരേഷ് ഗോപിയെ എന്താ BJPക്കാർക്ക് എന്തെങ്കിലും ഇവിടുത്തെ MP അല്ലാതാക്കാൻ പറ്റുമോ? ഒന്നും ചെയ്യാൻ ഒക്കത്തില്ല. അദ്ദേഹത്തിന് എതിരെ ഇപ്പം, അതായത് ഇത് സ്പീക്കറെയൊക്കെ അപ്പോയിന്റ് ചെയ്തതിന് ശേഷം മാത്രം അദ്ദേഹം ഇത് ഈ രീതിയിൽ ഉള്ള എന്തെങ്കിലും ഒരു പ്രവർത്തനം പാർട്ടിക്കെതിരെ നടത്തി എന്നൊക്കെ കണ്ടു കഴിഞ്ഞാൽ അദ്ദേഹത്തിനെതിരെ എന്തെങ്കിലും നടപടി വേണമെങ്കിൽ ആ പാർട്ടിക്ക് എടുക്കാം, അല്ലെ പാർട്ടിയിൽ നിന്ന് പുറത്താക്കിയെന്ന് പറയാം. അദ്ദേഹത്തിന് MP അല്ലാതാക്കാൻ ഇവിടെ ആര് വിചാരിച്ചാലും പറ്റത്തില്ല. അദ്ദേഹം MP ആയിരുന്നാൽ MP ആയിട്ടിരുന്നാൽ മതിയായിരുന്നു. ഇതേപോലെ പോയി ഇത് വാങ്ങിച്ചുകൊണ്ട് വരേണ്ട വല്ല കാര്യമുണ്ടായിരുന്നു? കാരണം എന്ത് കഷ്ടപ്പെട്ട് ജയിച്ചതാണ്, എന്ത് ബുദ്ധിമുട്ടിയാണ് അദ്ദേഹത്തിന്. മാതാവിന് കിരീടം കൊടുത്തും അതുപോലെ എല്ലാവർക്കും അവിടെ കൊണ്ടു നടന്ന എല്ലാ കാര്യങ്ങളും ഒക്കെ ചെയ്തു കൊടുത്തും വളരെയധികം അതിന് പ്രവർത്തിച്ചും ഒക്കെ എല്ലാവരെയും അത് ആരും പ്രീതിപ്പെടുത്തിയും ഒക്കെ വാങ്ങിച്ച ഒരു വിജയമാണ്, ത്രസിപ്പിക്കുന്ന വിജയമാണ്, സംശയമൊന്നുമില്ല. കാരണം അത് BJPയുടെ വോട്ടമൊന്നും അല്ല ശ്രീ സുരേഷ് ഗോപി ജയിക്കാൻ കാരണം. എല്ലാവരുടെയും വോട്ടുണ്ട് അദ്ദേഹത്തിന്, ഒരു സംശയമില്ല. ഇവിടുത്തെ കോൺഗ്രസ്സുകാരുടെയും കമ്മ്യൂണിസ്റ്റുകാരുടെയും അതുപോലെ തന്നെ മുസ്ലിം ലീഗുകാരുടെയും എല്ലാവരുടെയും വോട്ടുണ്ട് ശ്രീ സുരേഷ് ഗോപിക്ക്. അല്ലാതെ BJPക്ക് അത്രയും വോട്ടൊന്നും അവിടെ ഒന്നും ഇല്ല. ആ രീതിയിൽ നമ്മൾ കണ്ടാൽ മതി. അങ്ങനെ ജയിപ്പിച്ചതാണ് അത്. ആ സ്ഥലത്തിൻ്റെ, തൃശ്ശൂർ എന്ന് പറയുന്നത് നമ്മുടെ കേരളത്തിൻ്റെ സാംസ്കാരിക തലസ്ഥാനമാണ്. അവർ സാംസ്കാരികമായിട്ട് അവർ ചിന്തിക്കുന്നവരാണ് തൃശ്ശൂർക്കാരെ. അങ്ങനെയാണ് അദ്ദേഹത്തെ ജയിപ്പിച്ചു വിടുന്നത്. ആ ജയിപ്പിച്ചു വിട്ട ആള് അങ്ങനെ കണ്ടാൽ മതിയായിരുന്നു. അദ്ദേഹം ഒരു MP ആയിട്ടിരുന്നാൽ മതിയായിരുന്നു. എന്തിന് ഇത്? ഇനി എന്താ, എനിക്ക് സിനിമയെ തിരക്കുണ്ടെന്ന് മനസ്സിലാക്കിയാണ് അത് ഈ ഇപ്പം അദ്ദേഹം ഇടയ്ക്ക് രാജിവെക്കും എന്നൊക്കെ ഒന്ന് പറഞ്ഞു കേട്ടു. ഇപ്പം പറയുന്നത് കേട്ടു, രാജിവെക്കുന്ന കാരണം ഇപ്പം പറയുന്നതല്ല പിന്നെ പറയുന്നത്, അത് കാരണം നമുക്കറിയാൻ പറ്റത്തില്ല. ഇനി നാളെ എന്ത് തീരുമാനം എടുക്കുമെന്നും എനിക്കറിയില്ല. അതായത് ഇനി ഞാൻ രാജിവെക്കുന്ന രാജി എന്നുള്ളത് എൻ്റെ അജണ്ടയിലേ ഇല്ല എന്ന് പറഞ്ഞാൽ ഏതെങ്കിലും ഒരു ചെറിയ സഹമന്ത്രിയായിട്ടിരുന്നിട്ട് വല്ല കാര്യമുണ്ടോ? അദ്ദേഹത്തിൻ്റെ സിനിമയ്ക്കും അത് പ്രശ്നമാവും, അതുപോലെ തന്നെ തൃശ്ശൂരിൽ വരാനുള്ള ബുദ്ധിമുട്ടും ഉണ്ടാകും. അതിൽ നല്ല തൃശ്ശൂരോട്ട് അദ്ദേഹം താമസം മാറി ഇവിടുത്തെ MP ആയിട്ട് അദ്ദേഹം ഉണ്ടെങ്കിൽ അദ്ദേഹം BJP ആണോ RSS ആണോ എന്നൊന്നും ആരും നോക്കത്തില്ല. അദ്ദേഹത്തിന് ഇനിയും ജയിക്കാൻ പറ്റും തൃശ്ശൂർ, ഒരു വ്യത്യാസപ്പാടുമില്ല തൃശ്ശൂർക്കാർക്ക് വേണ്ടി. കാരണം ആ മണ്ഡലത്തിന് വേണ്ടിയെങ്കിലും അദ്ദേഹം നോക്കണം. അല്ലാതെ എനിക്ക് കേരളം മൊത്തം ഞാൻ ഇനി എടുക്കാൻ പോവാന്ന് ഇനി പറയുന്നതിൽ അർത്ഥമില്ല. അല്ലെ തമിഴ്നാടും കൂടെ എടുക്കുക എന്ന് നല്ല പറയുന്നത് കേട്ട് എന്ത് ഉദ്ദേശമാണെന്ന് എനിക്കറിയില്ല. കാരണം അത് വേണമെന്നുണ്ടെങ്കിൽ അങ്ങനെ ഒരു അത്രത്തോളം പവർഫുൾ ആയിട്ടുള്ള ഒരു ക്യാബിനറ്റ് മിനിസ്റ്ററായിട്ടായിരുന്നുവെങ്കിൽ അദ്ദേഹത്തിന് ഈ രണ്ടാക്കണ്ട, ഇന്ത്യ മുഴുവൻ എടുക്കാമായിരുന്നല്ലോ. അത് പറ്റാതെ പോയില്ലേ? അത് പറ്റാതെ പോകാൻ കാരണം കയ്യിലിരിപ്പ് തന്നെയാണ് എന്നെനിക്ക് തോന്നുന്നു. അപകടമായിപ്പോയി, അബദ്ധമായിപ്പോയി. ഇനി ഇതൊക്കെ എന്തൊക്കെയായാൽ പോലും ഇനി ഇതെത്ര നാൾ ഈ വണ്ടി മുമ്പോട്ട് പോകുമെന്ന് നമുക്ക് പറയാൻ ഒക്കത്തില്ല. കാരണം ഈ ചന്ദ്രബാബു നായിഡുവിനെയും അതുപോലെ തന്നെ ഏത് നിമിഷവും നിറം മാറുന്ന നിതീഷ് കുമാറിനെയൊക്കെ കൊണ്ട് എങ്ങനെ മുമ്പോട്ട് പോകാൻ പറ്റും എന്നെനിക്ക് തോന്നുന്നില്ല. ഇപ്പം തന്നെ പടലപ്പിണക്കങ്ങളായി അജിത് പവാർ വിഭാഗം ഇടഞ്ഞു നിൽക്കുകയാണ്. ഇനി ഓരോരുത്തർ ഓരോരുത്തർ ഇതിൽ നിന്ന് മാറും, അതിന് ഒരുപാട് സാധ്യത കാണുന്നുണ്ട്. കാരണം നിതീഷ് കുമാർ 12 സീറ്റുള്ള ആളിന് കിട്ടിയത് വെറും ഒരു ക്യാബിനറ്റ് മിനിസ്റ്ററും ഒരു സഹമന്ത്രി സ്ഥാനവുമാണ് കിട്ടിയത്. അതുകൊണ്ടൊന്നും അവർ തൃപ്തിപ്പെടുമെന്ന് നമുക്ക് തോന്നുന്നില്ല, പറ്റുമെന്ന് എനിക്ക് തോന്നുന്നില്ല. അതുപോലെ ശ്രീ ചന്ദ്രബാബു നായിഡു 16 MP മാരുള്ള ഒരു പാർട്ടിയാണ്. ആ 16 MP മാരുള്ള പാർട്ടിക്ക് എന്ത് കിട്ടണം എന്ന് നമ്മളൊരു റേഷ്യോ നോക്കിയാൽ ഒരു ക്യാബിനറ്റ് മിനിസ്റ്റർ മതിയോ?